കണ്ണൂരിൽ ബ്രാഞ്ച് സമ്മേളനത്തിനിടെ CPIM-RSS തർക്കം. കണ്ണൂർ തൊടിക്കളം ശ്രീ നീലകണ്ഠ ഭഗവതി ക്ഷേത്ര കെട്ടിടത്തിലായിരുന്നു സമ്മേളനം നടത്തിയിരുന്നത്. ഇത് ചോദ്യം ചെയ്താണ് പ്രവർത്തകർ ഇവിടേക്കെത്തിയത്. പിന്നാലെ തൊടിക്കളം ബ്രാഞ്ച് സമ്മേളനം ഹിന്ദു ഐക്യവേദി പ്രവർത്തകർ തടഞ്ഞു. മലബാർ ദേവസ്വത്തിനു കീഴിലുള്ള ക്ഷേത്രമാണ് തൊടിക്കളം ശ്രീ നീലകണ്ഠ ഭഗവതി ക്ഷേത്രം. ക്ഷേത്ര കെട്ടിടത്തിൽ ബ്രാഞ്ച് സമ്മേളനം നടത്തിയതിനെതിരായിരുന്നു പ്രതിഷേധം. പ്രതിഷേധത്തിനു പിന്നാലെ സമ്മേളനം CPIM പ്രവർത്തകന്റെ വീട്ടിലേക്ക് മാറ്റി. ക്ഷേത്ര പരിസരം രാഷ്ട്രീയത്തിനു വേണ്ടി ദുരുപയോഗിക്കുന്നുവെന്ന വിമർശനമാണ് RSS ഉന്നയിച്ചത്. RSS അപവാദ പ്രചാരണം നടത്തുന്നുവെന്ന് CPIM Chittariparamba local committee ആരോപിച്ചു. കെട്ടിടത്തിൽ ബ്രാഞ്ച് സമ്മേളനം നടത്തിയിട്ടില്ലെന്ന് ലോക്കൽ കമ്മിറ്റി വിശദീകരിച്ചു. ആളുകൾ ഉണ്ടായിരുന്നുവെന്നാൽ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള ഒരുക്കത്തിനായാണ് കെട്ടിടത്തിലേക്ക് പോയതെന്ന് ലോക്കൽ കമ്മിറ്റി പറഞ്ഞു. First one news, Payyanur.